ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അനുദിനം വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചും കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത കൊലപാതകത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് കെജിഎംഒയുടെ നേതൃത്വത്തിൽ ഇന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കരിദിനം ആചരിച്ചത്. സംഘടനയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായാണ് പീരുമേട്ടിലും പ്രതിഷേധം നടത്തിയത്. ഡോക്ടർ ഡീവർ പ്രഹ്ലാദ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ഇതുപോലെയുള്ള സംഭവങ്ങൾ നിരന്തരമായി നടക്കുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുമെന്നൊക്കെ ഭരണകർത്താക്കൾ പറയുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങളെ ഫലപ്രദമായി നേരിടാൻ ഇതുവരെയും സാധിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് കൊൽക്കത്തയിലുണ്ടായ സംഭവമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ രാജ്യത്തും നിരന്തരമായിട്ട് ആരോഗ്യ പ്രവർത്തകരെ നടക്കുന്ന അക്രമ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിക്കുവാനാണ് നമ്മൾ ഈ കൂട്ടായ്മ ഇന്നിവിടെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ഒരു യുവ വനിതാ ഡോക്ടർ ദാരുണമായി കൊല്ലപ്പെട്ടിട്ട് ഒരു വർഷം തികയുന്ന ഒരു സന്ദർഭമാണിത്. ആ അവസരത്തിൽ തന്നെ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം നിരവധി സ്ഥാപനങ്ങളിൽ നിരവധിയായ ആരോഗ്യ പ്രവർത്തകർ പൊതുജനങ്ങളുടെ അക്രമത്തിന് ഇരയാകുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും അവസാനത്തെ സംഭവമാണ് ഇപ്പോൾ കൽക്കത്ത മെഡിക്കൽ കോളേജിലെ ഒരു റെസിഡൻറ്റ് PG doctor അതിക്രൂരമായിട്ട് ഹോസ്പിറ്റലിനുള്ളിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. ഇതുപോലുള്ള സംഭവങ്ങൾ നിരന്തരമായിട്ട് നടക്കുമ്പോൾ തടയും തടയുമെന്ന് വാഗ്ദാനങ്ങൾ കിട്ടുന്നതല്ലാതെ ഇത്തരം സംഭവങ്ങളെ വളരെ ഫലപ്രദമായി നേരിടാൻ വേണ്ട ഒരു സിസ്റ്റം പോലും, ഒരു സംവിധാനം പോലും നമ്മുടെ ഭരണപക്ഷത്ത് അല്ലെങ്കിൽ ഭരണകർത്താക്കളിൽ നിന്നും ഉണ്ടായിട്ടില്ല. നമ്മളിപ്പോൾ ആരോഗ്യ പ്രവർത്തന രംഗത്ത് സേവനം നടത്തുകയും ഒപ്പം തന്നെ സ്വയം പ്രതിരോധിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല. നമ്മുടെ സമൂഹം നേടിയെടുത്തിരിക്കുന്ന പുരോഗതിയെ പിന്നോട്ട് വലിക്കുവാൻ മാത്രമേ, നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സിനെ ഇടിച്ചു താത്താൻ മാത്രമേ ഇത്തരം സംഭവങ്ങൾ പ്രയോജനം ചെയ്യുകയുള്ളൂ.
പ്രതിഷേധ യോഗത്തിൽ അസിസ്റ്റന്റ് സർജൻ ഹണി ഏലിയാസ്, മറ്റ് ഡോക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peermade.